വണ്ടിപ്പെരിയാർ കേസിലെ ഇരയുടെ കുടുംബത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ആരോപിച്ചു. മുഖ്യമന്ത്രിയോട് സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടും ഇത്തരത്തിൽ സംഭവിച്ചത് അതിനുദാഹരണമാണ്. ഇത്തരം ഹീനകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് സംരക്ഷണം നൽകുന്ന ഇടമാണ് സി പി എം പാർട്ടി ഓഫീസുകളെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ മകളെ കൊലപ്പെടുത്തിയ ആ കൊലയാളിക്ക് അത് ശിക്ഷ തക്കതായ ശിക്ഷ ഉറപ്പാക്കി കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം തിരിച്ചു വന്നതാണ്. ആ തിരിച്ചു വന്ന പിതാവിനെയാണ് മാരകമായി ഉപദ്രവിക്കുകയും കൊല ചെയ്യുന്നതിനു വേണ്ടി ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ ഇവരുടെ ഈ കാര്യത്തിലുള്ള ലക്ഷ്യമെന്നുള്ളത് എന്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ കൃത്യം ചെയ്തതിന് ശേഷം പ്രതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് ചെന്ന് കയറിയ കയറി എന്ന് പറയുമ്പോൾ ഈ ഹീനകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ആ പാർട്ടി ഓഫീസ് എന്നുള്ള നിലയിൽ നമ്മളതിനെ കണക്കാക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഹീനമായ പ്രവൃത്തികൾ നടക്കുന്ന നടത്തുന്ന ആളുകളെ, കൊലയാളികളെ സംരക്ഷിക്കുന്ന നടപടിയിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടി പിന്മാറണം. അവരെ മാതൃകമായി മാതൃകാപരമായി നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാനും ശിക്ഷിക്കുവാനുമുള്ള ആ ഒരു സമീപനം ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ, ഒരു ജനാധിപത്യ ബോധമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അവർ ആ അത്തരത്തിലുള്ള ആ ഒരു നിലപാടിലേക്ക് അവരുടെ കാഴ്ചപ്പാട് മാറ്റണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.